മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂരിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. കരിവേലിപ്പടിയിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി K P C C general secretary advocate Mariyapuram Sreekumar ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂരിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. കരുവേലിപ്പടിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. K P C C general secretary advocate Mariyapuram Sreekumar പര്യടനം ഉദ്ഘാടനം ചെയ്തു.
ഈ നീതിക്ക് വേണ്ടിയുള്ള ഈ ധർമ്മത്തിന്റെ പോരാട്ടത്തിൽ പോർമുഖം കേരളമാണ്. ആ പോർമുഖത്തിൽ നമ്മളെ നയിക്കുന്ന നാല് പേരുകളിൽ ഒന്നാണ് ഈ മാവേലിക്കരയിലെ അഭിമാനമായ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വയനാടിൽ രാഹുൽ ഗാന്ധിയും ആലപ്പുഴയിൽ കെ സിയും ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം കൂടുകയാണ്. സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിക്കുന്നു. പ്രിയപ്പെട്ട സുരേഷ്, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങളുടെ നാടിൽ പട്ടിണി പാവങ്ങളോട് പടപൊരുതാൻ മനസ്സു കരുത്താർജിച്ച, തന്റെ പടവുകൾ സോപാനങ്ങളാക്കിയ ഈ നാടിന്റെ, മലയാള നാടിന്റെ അഭിമാനമാണ് സുരേഷ്. കാർഷിക രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകർ, ആ കർഷകരുടെ
മോദി സർക്കാർ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും തകർക്കുമ്പോൾ സംസ്ഥാനത്ത് പിണറായി സർക്കാർ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയായിരിക്കുകയാണെന്ന് ശ്രീകുമാർ പറഞ്ഞു. അഡ്വക്കേറ്റ് ഡി നാഗേഷ് കുമാർ അധ്യക്ഷനായി. എം പി എന്ന നിലയിൽ താൻ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണെന്ന് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റിൽ മാത്രമാണ് ഇടതുപക്ഷം മത്സരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പര്യടനത്തിന് പതിനഞ്ചോളം കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ സ്വീകരണം നൽകി. കെ എസ് യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബൈക്ക് റാലിയുമായി പര്യടനത്തെ അനുഗമിച്ചു. രാത്രി വൈകി ചെങ്ങന്നൂർ മാർക്കറ്റിൽ പര്യടനം സമാപിച്ചു. Advocate AB Kuriakose, Johnny Kuthiravattam, Sunil P Oommen, Rajan Kannatt, P V John, Thomas Chacko, K R Sajeevan, Suja John, R Biju, Sasi S Pillai, Jose K George എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.